Hi, hello, good evening. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ 2-3 വീഡിയോസിലായിട്ട് പഠിച്ചുകൊണ്ടിരുന്നത് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ കുറിച്ചാണ് അല്ലേ? അതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പഠിച്ചു, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കിതിൻ്റെ ഒരു റിവിഷനാണ്. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു, നമ്മൾ പഠിച്ചു കഴിഞ്ഞ് പുസ്തകമൊക്കെ അടച്ചു വെച്ച് കഴിയുമ്പോൾ എന്താണോ പഠിച്ചത് അതിനെക്കുറിച്ചുള്ള ചെറിയ ചെറിയ പോയിന്റ്സുകൾ നമ്മുടെ മനസ്സിലോട്ട് നമുക്ക് ഒന്ന് റീക്യാപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ പഠിച്ചു എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ നമ്മളൊരു ക്ലാസ് കുറച്ചു നേരം കേട്ടു, പിന്നെ അടുത്തതിലോട്ട് പോയി, പിന്നെ അത് മറന്നു, അങ്ങനെ പഠിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഒന്നും കൃത്യമായിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് 1, 2, 3, 4 വീഡിയോസായി ഓൾറെഡി ഈ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് 3 വീഡിയോ അപ്ലോഡ് ചെയ്തു. ഇത് നാലാമത്തെ Revision വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന ഒരാളെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എഴുതാനായിട്ട് പറ്റും. അതിൽ ഞാൻ കോൺഫിഡൻ്റ് ആണ്. അപ്പൊ നമുക്കൊന്ന് റിവൈസ് ചെയ്താലോ? നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? ആദ്യം നമ്മൾ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടോ? മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞത് ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം അല്ലേ? ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം എന്നാണ് ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം? ഓർമ്മയുണ്ടോ നമ്മൾ പറഞ്ഞത്? സ്വാതന്ത്ര്യത്തിന് ശേഷമാണ്, ഒരു ഡിസംബറിലായിരുന്നു, ക്രിസ്മസിന്റെയൊക്കെ സമയത്താണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പൊ അത് വെച്ച് നിങ്ങൾക്ക് ഓർക്കാലോ. എന്നാണ്? 1948 ഡിസംബർ 10. അപ്പൊ ഇതായിരുന്നു നമ്മൾ ആദ്യം പഠിച്ചത്. പിന്നെ അതിനുശേഷം നമ്മൾ മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ് എന്ന് പറഞ്ഞു. എന്നാണ് മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്? ഡിസംബർ 10 അല്ലെ? മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയ ആ ദിവസമാണ് നമ്മൾ എല്ലാ വർഷവും എന്തായിട്ട് മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ പറഞ്ഞത് എന്താണ്? മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കാൻ, ദേശീയ തലത്തിൽ ഇത്തരത്തില് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായിട്ടുള്ള ഉടമ്പടി ഏതാണ്? പാരീസ് സമ്മേളനം അല്ലേ? പാരീസ് സമ്മേളനം എന്നായിരുന്നു? 1991 പാരീസ് സമ്മേളനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ തലത്തിൽ ഇത്തരത്തില് മനുഷ്യാവകാശ കമ്മീഷനുകൾ രൂപീകരിക്കാൻ കാരണമായത്. അപ്പോ ഇതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ നിയമം, ഇന്ത്യയിലെ മനുഷ്യാവകാശ നിയമം പാസാക്കിയത് എന്നാണ്? മനുഷ്യാവകാശ നിയമം പാസാക്കിയത് എന്നാണ് പാസാക്കിയത്? ഓർക്കുന്നുണ്ടോ? കൃത്യമായ ക്ലാസ് കണ്ടവർക്കറിയാം, 1993 സെപ്റ്റംബർ 28. ഇതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണ്? മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നാണ് രൂപീകരിച്ചത്? 1993 ഒക്ടോബർ 12. ക്ലിയർ ആയോ? ഓർമ്മ കിട്ടുന്നുണ്ടോ? കൃത്യമായി ക്ലാസ് കണ്ടവർക്ക് ഓർമ്മ കിട്ടും. ശേഷം നമ്മൾ പറഞ്ഞത് അംഗങ്ങളുടെ കാലാവധി, അംഗങ്ങളുടെ എണ്ണം ഒക്കെയാണ് അല്ലേ? മെമ്പേഴ്സ് അല്ലേ? മെമ്പേഴ്സിന്റെ എണ്ണം എത്രയാണ്? അംഗങ്ങളുടെ എണ്ണം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ 13 ആണ്. 6 + 7, 6 സ്ഥിരാംഗങ്ങളും 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങളും, അത് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അതുപോലെ തന്നെ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. 3 വർഷം ഏതാണോ ആദ്യം സംഭവിക്കുന്നത് അതാണ് അവരുടെ ടേം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ് അല്ലേ? പ്രസിഡന്റ് ആണ് ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? ഒരു സമിതി അല്ലേ? ഇവരെ അപ്പോയിന്റ് ചെയ്യാനായിട്ട് ഒരു സ്പെഷ്യൽ നിർദ്ദേശക സമിതിയുടെ അടിസ്ഥാനത്തിലാണ് അല്ലേ? ഈ സമിതിയുടെ 6 അംഗ സമിതിയാന്ന് പറഞ്ഞു. 6 അംഗ സമിതിയുടെ അധ്യക്ഷൻ ആരായിരിക്കും എന്നാ പറഞ്ഞത്? പ്രധാനമന്ത്രി ആയിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അതുപോലെ തന്നെ ഇവരെ റെസിഗ്നേഷൻ കൊടുക്കേണ്ടതും ആർക്കാണ്? പ്രസിഡന്റിന് തന്നെയാണ്. പക്ഷെ റിപ്പോർട്ട്, ഈ പ്രവർത്തനങ്ങളുമായിട്ടുള്ള റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത് ആർക്കാണ്? സെൻട്രൽ ഗവൺമെന്റിനാണ്. സെൻട്രൽ ഗവൺമെന്റിനാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞതാണ്. ഈ ക്ലാസ് ജസ്റ്റ് ബ്രീഫാണ്, ഇത് Revision ആണ്. അപ്പൊ അതുകൊണ്ട് ഇത് ആദ്യമായിട്ട് കാണുന്ന ആളുകൾ അതിന് മുന്നേ ഉള്ള ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം കാണുക. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ സംഭവമൊക്കെ നിങ്ങളുടെ മനസ്സിലിരിക്കും. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു അല്ലേ? ക്വാളിഫിക്കേഷൻ എന്താ നമ്മൾ പറഞ്ഞത്? ഫസ്റ്റ് ഈ 6 എത്ര പേരുണ്ടെന്ന് പറഞ്ഞു? സ്ഥിരാംഗങ്ങൾ 6 പേരുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ 6 പേരില് ചെയർപേഴ്സൺ ആകുന്ന വ്യക്തിയുടെ ക്വാളിഫിക്കേഷൻ എന്തായിരിക്കണം? അദ്ദേഹം സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസായി റിട്ടയർ ചെയ്ത വ്യക്തിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെ ജഡ്ജിയായി റിട്ടയർ ചെയ്ത വ്യക്തിയോ ആയിരിക്കണം. പിന്നെ രണ്ടാമത്തെ അംഗം എന്ന് പറയുന്നത് സുപ്രീം കോടതിയിൽ ജഡ്ജായി റിട്ടയർ ചെയ്ത വ്യക്തിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ ജഡ്ജിയായി കണ്ടിന്യൂ ചെയ്യുന്ന വ്യക്തിയോ ആകാം. ഇനി മൂന്നാമത്തെ അംഗം എന്ന് പറയുന്നത് ആരാണ്?
ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ഹൈക്കോടതി റിട്ടയർഡ് ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ജഡ്ജിയോ ആകാമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ മൂന്ന് പേരുടെ ക്വാളിഫിക്കേഷൻ പറഞ്ഞു. പിന്നെ ആറ് പേരുണ്ടെന്നാണല്ലോ പറഞ്ഞത്. ബാക്കി മൂന്ന് പേര് വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. അതിലൊരാൾ ആരും ആയിരിക്കണം? ഒരു വനിതാ അംഗവും ആയിരിക്കണം. അങ്ങനെയാണ് ആറ് പേര് വരുന്നത്. ബാക്കിയുള്ളവരാരാണ്? Ex officio members. അതാരൊക്കെയാണെന്നുള്ളത് നമ്മളുടെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ക്ലിയർ ആയോ? പിന്നെ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? ഫസ്റ്റ് ചെയർപേഴ്സൺ ആരാണെന്നാണ് പറഞ്ഞത്? ജസ്റ്റിസ് രംഗനാഥ മിശ്ര അല്ലേ? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. സെക്കൻഡ് ആരാണെന്നും കൂടെ നമ്മൾ പറഞ്ഞു. സെക്കൻഡ് ആരാണ്? M N Venkatachaliah. M N Venkatachaliah. Third person, third ആയിട്ട്, മൂന്നാമതായിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആയത് ആരാണ്? J S Varma. അതിനുശേഷം എ എസ് ആനന്ദ്, അങ്ങനെ അങ്ങോട്ട് പോവും. പിന്നെ അറ്റ് പ്രസന്റ് ഇപ്പോൾ ഒൻപതാമത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണെന്നാണ് പറഞ്ഞത്? വി രാമ സുബ്രഹ്മണ്യൻ അല്ലേ? രാമസുബ്രഹ്മണ്യൻ. അദ്ദേഹം തമിഴ്നാട്ടുകാരനാണെന്നും പറഞ്ഞു. അദ്ദേഹം സുപ്രീം കോടതിയിലെ റിട്ടയർഡ് ജഡ്ജിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ ചെയർപേഴ്സൺമാരുടെ ഈ ലിസ്റ്റ് പറഞ്ഞപ്പോൾ അതില് ആറാമതായിട്ട് വരുന്ന സിക്സ്ത് ആയിട്ട് പൊസിഷനിൽ വന്ന അല്ലെങ്കിൽ ആറാമതായിട്ട് സ്ഥാനമേറ്റത് ഒരു വ്യക്തിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താ പറഞ്ഞത്? അദ്ദേഹം ഒരു മലയാളിയാണ് അല്ലേ? ആരാണ്? K G Balakrishnan. K G Balakrishnan അല്ലെ? ഏറ്റവും കൂടുതൽ കാലം മനുഷ്യാവകാശ കമ്മീഷന്റെ കെ ജി ബാലകൃഷ്ണൻ ഏറ്റവും കൂടുതൽ കാലം മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ സ്ഥാനത്തിരുന്ന വ്യക്തിയും ആരാണ്? കെ ജി ബാലകൃഷ്ണനാണ്. ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനാണ്. അപ്പോ പിന്നെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടെ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞായിരുന്നല്ലോ, ഇതിൽ അംഗമായ മലയാളി അല്ലേ? മലയാളി വനിത അല്ലേ? നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനില് അംഗമായ മലയാളി ആദ്യ വനിത ആരാണ്? ആദ്യ വനിത ആരാണ്?
ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി. ഫാത്തിമ ബീവിയെ കുറിച്ചുള്ള ഒരു ജീവചരിത്രമുണ്ടല്ലോ, ഏതാണത്? നീതിയുടെ ധീരസഞ്ചാരം. ആരാ എഴുതിയത് നീതിയുടെ ധീരസഞ്ചാരം? KT Ashraf. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? ഇനി ഞാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്തായാലും ഇത് Revision അല്ലേ, അപ്പൊ നിങ്ങൾ ആ ക്ലാസ്സുകളൊക്കെ കണ്ട് അതൊന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇത്രയും ക്ലിയർ ആയോ? നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലോട്ട് വരുമ്പോൾ സംസ്ഥാന ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്നാണ് രൂപീകരിച്ചത്, ഓർക്കുന്നുണ്ടോ? സ്റ്റേറ്റ് humanrightscommission 1998 December 11. ഞാനന്ന് പറഞ്ഞിരുന്നു ഇത് ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയ ഡിസംബറിലാണ്. ഇവിടെ ഡിസംബർ അത് 10 ആണെങ്കിൽ ഇത് 11 ആണ്, അവിടെ 48 ആണെങ്കിൽ ഇവിടെ 98 ആണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ ഇത് അല്ലേ ഡിസംബർ 11-നാണ്. പിന്നെ എന്താ നമ്മൾ പറഞ്ഞത്? കാലാവധി സെയിം തന്നെയാണ്, 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് തന്നെയാണ് കാലാവധി. പിന്നെ നമ്മൾ എന്താ പറയുന്നത്? അംഗങ്ങളുടെ എണ്ണം അല്ലേ? അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? അംഗങ്ങളുടെ എണ്ണം, അംഗങ്ങൾ എത്ര പേരുണ്ട്? 3 പേരാണുള്ളത് അല്ലേ? 3 പേര്. ഒരാൾ ആരാണ്? ഫസ്റ്റ് വ്യക്തി ആരാണ്? ഫസ്റ്റ് വ്യക്തിയുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? സുപ്രീം കോടതി ഇവിടെ വരുന്നേ ഇല്ല. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് റിട്ടയർ ചെയ്ത വ്യക്തിയോ അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആയിട്ട് റിട്ടയർ ചെയ്ത വ്യക്തിയോ. പിന്നെ എന്താ നമ്മൾ പറഞ്ഞത്? പിന്നെ രണ്ടാമത്തെ ഒരു അംഗം എന്ന് പറയുന്നത് ഹൈക്കോടതി ജഡ്ജി ആയിട്ട് റിട്ടയർ ചെയ്ത, ഹൈക്കോടതിയിൽ ജഡ്ജിയായിട്ട് പ്രവർത്തിക്കുന്ന ആളോ അല്ലെങ്കിൽ ജില്ലാ കോടതിയിൽ 7 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കോ എന്താവാം, രണ്ടാമത്തെ ഈ മെമ്പർ ആവാം. നമ്മൾ നേരത്തെ പറഞ്ഞ ചെയർപേഴ്സന്റെ കാര്യമാണ് കേട്ടോ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് എന്ന് പറഞ്ഞത്. പിന്നെ ഉള്ള ഒരാൾക്ക് നല്ല qualification, qualified and experienced person ആയിരിക്കണം. ഈ മനുഷ്യാവകാശ രംഗത്ത് നല്ല പ്രവൃത്തി പരിചയമുള്ള ആൾക്ക് ആകാം. അതാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? ഫസ്റ്റ് പേഴ്സൺ ആരായിരുന്നു? സംസ്ഥാന ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലെ ആദ്യ ഫസ്റ്റ് ചെയർപേഴ്സൺ ആരായിരുന്നു? അത് നിങ്ങൾ കമന്റ് ചെയ്യുക, ഞാൻ പറയുന്നില്ല, നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ കമന്റ് ചെയ്യാനൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ ആരും ചെയ്തില്ല. അത് സാരമില്ല, കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, മുഴുവനും കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കുക. ഫസ്റ്റ് ചെയർപേഴ്സൺ ആരാണ്, ഇപ്പോൾ ആരാണെന്നുള്ള കാര്യം കൂടെ കമന്റ് ചെയ്യുക. പിന്നെ ഇവിടെ അംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത് ഒരു സമിതിയാണ്. ആ സമിതിയിൽ എത്ര പേരുണ്ടെന്നാ നമ്മൾ പറഞ്ഞത്?
ഓർക്കുന്നുണ്ടോ? ആ സമിതിയുടെ അധ്യക്ഷൻ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞു. ആ സമിതിയിൽ എത്ര പേരുണ്ടെന്നാ പറഞ്ഞത്? മുഖ്യമന്ത്രിയുണ്ട്, ആഭ്യന്തരമന്ത്രിയുണ്ട്, പിന്നെ ആരുണ്ട്? പിന്നെ നിയമസഭാ സ്പീക്കറുണ്ടോ? നിയമസഭാ സ്പീക്കറുണ്ട്, പിന്നെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്. ഇങ്ങനെയാണ് എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ കറക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് ചെയ്ത് തരിക കേട്ടോ. അപ്പൊ ഞാനും റിവൈസ് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പൊ ഞാനും ഇത് ബുക്ക് നോക്കി വായിച്ച് പറയുകയല്ല ചെയ്യുന്നത്, എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. അപ്പോൾ അതിൽ തെറ്റുകൾ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കറക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങളല്ലേ പറഞ്ഞത്. വേറെ എന്തെങ്കിലും പോയിന്റ്സ് നമ്മൾ പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ടോ? അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ എന്താണ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ക്ലാസ് ഇന്നത്തോടു കൂടി തീർന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് പഠിക്കാനുള്ളത് വിവരാവകാശ കമ്മീഷനെ കുറിച്ചാണ്. അപ്പോൾ അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം. Thank you.